ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതായിട്ടുള്ളൊരു വിഷയം കന്നിരാശിയിലെ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. ഈ വരുന്ന രാശിയിലുള്ള ഈ ഒരു പുതുവർഷം ഈ രാശിക്കാർക്ക് എത്രത്തോളം ഫലവത്താണ് അല്ലെങ്കിൽ ദോഷകരമാണ്, അല്ലെങ്കിൽ അത് എങ്ങനെ പരിഹരിച്ച് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഒരു കുടുംബത്തിലെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അവരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വർഷം എങ്ങനെയായിരിക്കും?
കുഞ്ഞുങ്ങളാണെങ്കിലും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളായിരുന്നാലും ഉപരിപഠനത്തിനുള്ള കൗമാരപ്രായത്തിൽ നിൽക്കുന്നവരാണെങ്കിലും വിദ്യാർത്ഥി എന്നുള്ള നാമധേയത്തിൽ ഇവർക്ക് കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. മാർക്ക് കൂടുതൽ കിട്ടും, പഠിക്കാൻ ഉണർവും ഉന്മേഷവും കിട്ടും, പഠിച്ചേ മതിയാകൂ എന്നൊരു തോന്നൽ ആദ്യം തന്നെ മനസ്സിലുണ്ടാവും. ക്ലേശങ്ങളും ദുരിതങ്ങളും വിട്ടുമാറും. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കഴുത്തിനും അതുപോലെ തന്നെ പാദത്തിനും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻകരുതൽ എടുക്കുക.
അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾ കൂടാതെ ഉദ്യോഗാർത്ഥികളാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും പലരും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ഒന്നും ആവാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും കഴിഞ്ഞ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാവുക. ഈ ഒരു പുതുവർഷം ബിസിനസ്സുകാർക്കാണെങ്കിലും ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും എത്രത്തോളമാണ് ഫലവത്താവുന്നത്?
നഷ്ടത്തിൽ ഓടിയിരുന്നത് നിർത്തിവെച്ചതും അല്ലെങ്കിൽ വളരെ വിശ വിഷമിച്ചിട്ടേച്ചു പോയതുമായ ബിസിനസ്സാണെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും തൊഴിൽ മേഖലകളാണെങ്കിലും മറ്റ് കടയാണെങ്കിലും അവയ്ക്കെല്ലാം ഒരു പുതുജീവൻ വരുന്നൊരു കാലഘട്ടമാണ്. അതായത് അഭിവൃദ്ധിയിലേക്ക് കാലൂന്നിയിരിക്കുന്നു. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും ഉറപ്പായിട്ട് ഉദ്യോഗം കിട്ടുമെന്നാണ്. അവരുടെ വിദ്യാഭ്യാസം അടിസ്ഥാനമാക്കി കേന്ദ്ര ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ മാനേജ്മെൻ്റ് ആണെങ്കിലോ വിദേശമാണെങ്കിലോ തൊഴിൽ ഉറപ്പായിട്ടും കിട്ടും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഹയർ ഗ്രേഡ് നിർബന്ധമായിട്ടും കിട്ടും, അതിൽ അംഗീകാരം കിട്ടും. കച്ചവടക്കാർക്ക് കച്ചവട പുരോഗതിയും കച്ചവട അഭിവൃദ്ധിയും നടക്കും.
അതേപോലെ തന്നെ ശർമാജി, പലരും കടക്കെണിയിൽപ്പെട്ടിരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് രോഗം ബാധിച്ചവരുണ്ടാവും. അവരെയൊക്കെ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ ഒരു കന്നിരാശിയിൽ എത്രത്തോളമാണ് മാറ്റങ്ങൾ വരാനുണ്ടാവുക?
അവർക്കും അവരുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ ഉള്ള രോഗങ്ങൾ വിശദമായ പരിശോധനയിലൂടെ രോഗം തിട്ടപ്പെടുത്തുകയും ചിലപ്പോൾ സർജറി അല്ലെങ്കിൽ ലോങ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്നിവ കണ്ടെത്തുകയും തുടങ്ങുകയും അവ വിജയപ്രദത്തിലെത്തുകയും സമാശ്വാസം ഉണ്ടാകുകയും ചെയ്യും.
അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ഈ രാശിക്കാർ വസ്തു വാങ്ങാൻ നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വീട് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് സ്വർണം വാങ്ങണം, അല്ലെങ്കിൽ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ കല്യാണം നടക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അവർക്ക് എത്രത്തോളമാണ് ഈ ഒരു വർഷം അവർക്ക് ഫലവത്താവുന്നത്?
സ്വന്തം നിലയിൽ മക്കൾക്കോ അല്ലെങ്കിൽ മക്കളുടെ മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ വേണ്ടി സ്വർണം, വേഷഭൂഷണാദികൾ ഗൃഹോപകരണങ്ങൾ, ജംഗമങ്ങൾ, ആഡംബര വസ്തുക്കൾ, തീർത്ഥയാത്ര, ഉല്ലാസയാത്ര, ഉന്മേഷയാത്ര ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ വർഷം പങ്കെടുക്കുകയും വിജയിക്കുകയും സല്ലപിക്കുകയും ചെയ്യുന്ന കാലമാണ്.
അതേപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് വസ്തു വിൽക്കാനുണ്ടാവും. അവർക്ക് കഴിഞ്ഞ വരുന്ന വർഷങ്ങളിലൊന്നും ഒരിക്കലും അത് വിറ്റ് പോകാനുള്ള സാധ്യത ഉണ്ടാവില്ല. ഈ ഒരു പുതുവർഷം അവർക്ക് അത് വിറ്റ് പോകാനും അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള ഒരു സാധ്യതയുള്ള വർഷമാണോ ഇത്?
വസ്തു, കെട്ടിടം, വാഹനം ഇവ പഴയവ വിറ്റ് അല്ലെങ്കിൽ പുതിയത് വാങ്ങാനുള്ള നല്ലൊരവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിനകത്തായിട്ട്. ഉള്ളവ പരിഷ്കരിക്കുകയോ വിറ്റുമാറുകയോ അതിൽ ലാഭം കണ്ടെത്തുകയോ ഇല്ലെങ്കിൽ തന്നെ കടക്കണയിൽ നിന്നുള്ള മോചനമോ ഉണ്ടാവും. ഒരു പരിഷ്കൃതമായ ഒരു ജീവിതചര്യ കുടുംബത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവും.
ഉണ്ടാവും. തീർച്ചയായും ഇവർക്ക് ഈ നല്ല ദിവസങ്ങളോടൊപ്പം തന്നെ മോശ ദിവസങ്ങൾ ഉണ്ടാവില്ലേ?
അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രവും വരുന്ന ദിവസങ്ങൾ ഈ നക്ഷത്രക്കാരായ കുട്ടികൾ, യുവതി യുവാക്കൾ, കുടുംബസ്ഥർ, രാഷ്ട്രീയക്കാർ, മത നേതാക്കൾ, ട്രേഡ് യൂണിയൻ, സാമൂഹ്യ പ്രവർത്തകർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, വിദേശത്തേക്ക് പോകാൻ ഗമിക്കുന്ന വിദേശ ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കൊടുക്കൽ വാങ്ങലുകൾ, അതുപോലെ തന്നെ അധികാരികളുടെ പ്രീതി, അതുപോലെ സാഹസികപരമായ വാഹനയാത്രകൾ, അസമയത്തുള്ള യാത്രകൾ, മദ്യം, മയക്കുമരുന്ന്, വെല്ലുവിളി, അതുപോലെ തന്നെ ഇത്യാദി കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും കഴിവതും നല്ല രീതിയിലുള്ള സംഭാഷണങ്ങൾ, മൃദുവായിട്ടുള്ള സമീപനങ്ങൾ, മൃദുസല്ലാപങ്ങൾ, ആരെയും മോശപ്പെടുത്താത്ത രീതിയിലുള്ള വചനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് പൂയം ആയില്യ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികപരമായ നന്മകൾ ഈ രാശിക്കാരെ തേടിയെത്തും. അത് കലണ്ടറിൽ നോട്ട് ചെയ്താൽ മതി. ഈ ഉത്രത്തി മുക്കാലത്തം ചിത്തിരക്കാർ പൂയമായില്യം ദിവസം വരുന്നത് വലിയ കോടികൾ ലോട്ടറി അല്ല പറയുന്നത്.
ഇല്ല. ആ അതെ,
നിലവിലുള്ളതിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കുറച്ച് പണം, അല്ലെങ്കിൽ ആഭരണം, അല്ലെങ്കിൽ പുതിയ വസ്ത്രം, അല്ലെങ്കിൽ നല്ല സംഭാഷണം, നല്ലൊരു കൈത്താങ്ങ്, അല്ലെ രക്ഷപ്പെടുത്താനുള്ള ഒരു സഹായം, ഒരു സപ്പോർട്ട്, സർവോപരി നല്ല മനസമാധാനമായിട്ടുള്ള ഉറക്കം, ഊണ്, ചങ്ങാത്തം, യാത്ര, ഇങ്ങനെയുള്ളതെല്ലാം ഈ നക്ഷത്രങ്ങളിലും വന്നു ചേരും.
മെച്ചപ്പെട്ട. എന്തായാലും വളരെ സന്തോഷം.
കൂടുതലും സർപ്പക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണം.
ആ ഓ
നിവൃത്തി സ്ഥാനത്ത് സർപ്പം നിൽക്കുന്നതായതുകൊണ്ട് തൊണ്ടയ്ക്കും കാലിനും ഈ രാശിപ്പെട്ടവരുടെ ഇണയ്ക്ക് രാഹുദോഷവും സർജറിയും ലോങ് ആബ്സെൻസും എവിടെയെങ്കിലും ഉരുണ്ട് വീണ് ക്ഷതപതനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക് സർജറി വേണ്ടിവരും. അതുപോലെ തന്നെ യാത്രയിൽ അപകടം, അതുപോലെ തന്നെ ചില ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളാൽ ദുഷ്പേര് ഉണ്ടാകുക, ഡ്രിങ്ക്സ്, സ്മോക്കിംഗ് ഇങ്ങനെയുള്ളതെന്നൊക്കെ ഒഴിവായി നിൽക്കണം.
അപഖ്യാതി ആരോപണങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏതെങ്കിലും നേതൃസ്ഥാനത്ത് നിൽക്കുന്നെങ്കിൽ അതിന് അതിൽ നിന്ന് ഒരു മാറ്റം, സാമൂഹ്യ തലത്തിൽ ഒരു അപ്പർ ഗ്രേഡ് നന്മകളെ കൂടുതലായി ചെയ്തു എന്നുള്ള രീതിയിൽ ജനങ്ങൾ കണ്ടെത്തുകയും തുടർന്ന് മനസ്സിന് സം നല്ല സമാധാനവും സന്തോഷവും എല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. സർപ്പപ്രീതി വരുത്തണം. അതുപോലെ ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ജനിച്ച ലഗ്നത്തിൽ കേതു എന്ന തലയില്ലാത്ത ഗ്രഹം നിൽക്കുകയാണ്. അതുപോലെ എന്തെല്ലാം ഭാഗ്യങ്ങൾ വന്നാലും ഈ രാശിക്കാർക്ക് എപ്പോഴും മനസ്സിനൊരു കുണ്ഠിതം, ഒരു നിരാശ, ഒരു കഷായ മുഖം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മാറാൻ ഗണപതി ഹോമം നല്ലതാണ്, സർപ്പപ്രീതിയും നല്ലതാണ്. ഇതര മതസ്ഥർ, ഇതര ചിന്താഗതിക്കാർ, ഇതര ആചാരങ്ങളിൽ നിൽക്കുന്നവർക്ക് കൂടുതലായിട്ടും പിന്നെ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളും യഥാശക്തി ദാനധർമ്മങ്ങളും കാരുണ്യപ്രവർത്തനങ്ങളും ചെയ്ത് ദോഷകാഠിന്യങ്ങൾ മാറി ഗുണഫലം വർദ്ധിപ്പിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ ഒത്തിരി പേര് കടം കടത്തിൻ്റെ മേൽ കടമായിട്ട് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് ഒരു തരത്തിലും അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടാവും.
ഈ രാശിയിൽപ്പെട്ട കടത്തിൽ കണിയിൽപ്പെട്ട് വെക്കുന്നവർക്ക് പഴയ കടം തീരാൻ പുതിയ വരുമാന ഉറവിടമോ പുതിയ കടമോ കിട്ടും. ഉണ്ടു മുഷിഞ്ഞവനും കണ്ടു മുഷിഞ്ഞവനും വായ്പ കൊടുക്കും. അതുപോലെ തന്നെ വലിയ പലിശയില്ലാതെ കിട്ടും. പഴയ ബാധ്യതകൾ നിശേഷം മാറും. അതുപോലെ സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും രാഷ്ട്രീയ രംഗത്തും നിൽക്കുന്നവർ അവർ തിളങ്ങാനുള്ള ഒരു വർഷമാണ്. അവരാരാ എന്താ എന്ന് ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ തിളങ്ങാൻ തുടങ്ങുന്നു എന്നർത്ഥം.
ഈ ഒരു രാശിക്കാർക്ക്, അതായത് കന്നി രാശിക്കാർക്ക് ഒരുപാട് നല്ല പ്രവർത്തികൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ ഒരു പുതുവർഷം. അതേപോലെ തന്നെ ദോഷഫലങ്ങൾക്കായിട്ട് നമ്മുടെ ശർമാജി പറഞ്ഞ പോലെ തന്നെ ഒരുപാട്.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വെല്ലുവിളികൾ, ഗൊഗ്വവിളികൾ, അതുപോലെ തന്നെ ഹരാസ്, സാഹസികപരമായത് ആൾ ആളുകളെ പുച്ഛിക്കുക, അതുപോലെ അന്യ ഭവനങ്ങളിൽ പോയി വെല്ലുവിളിക്കുക, അതുപോലെ അന്യ ആളുകളെ അധിക്ഷേപിക്കുക, അസമയങ്ങളിൽ യാത്ര, അതുപോലെ പുരുഷന്മാർ ഈ ദിവസങ്ങളിൽ അമിതമായ മദ്യപാനം, മദ്യം, അതുപോലെ തന്നെ വെല്ലുവിളികൾ, വഴക്കാളികൾ ആയിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.